വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള മിസൈൽ ത്രെറ്റ്സിനെ നേരിടാൻ വേണ്ടിയിട്ട് ശക്തമായിട്ടുള്ളൊരു പ്രതിരോധ സംവിധാനം ഒരുക്കുകയാണ് ഇന്ത്യ. മൾട്ടിപ്പിൾ കിൽ വെഹിക്കിൾ എന്ന് പറയുന്ന ഒരു മിസൈൽ പരീക്ഷണം വിജയകരമായിട്ട് പൂർത്തിയായിരിക്കുകയാണ്. ഇത് multiple independently targetable re entry vehicles എന്ന് പറയുന്ന MIRVയുടെ നിഗൂഢമായിട്ടുള്ള ചില പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു മിസൈല് ഇന്ത്യ ഒരുക്കുന്നത് എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. എന്താണ് കൂടുതലായിട്ടുള്ള വിശദാംശങ്ങൾ?
ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രാഥമിക പരീക്ഷണങ്ങളൊക്കെ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ പ്രീമിയർ ഏജൻസി ആയിട്ടുള്ള ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനാണ് ഈ ആയുധം വികസിപ്പിക്കുന്നത്. ഇതിൻ്റെ പേരാണ് മൾട്ടിപ്പിൾ കിൽ വെഹിക്കിൾ. അതായത് multiple independently targetable reentry vehicles MIRV എന്നുള്ള ഒരു ടെക്നോളജി, അത് ഘടിപ്പിച്ച മിസൈലിനെ പ്രതിരോധിക്കാൻ ഇന്ന് ലോകത്തിൽ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനത്തിനും കഴിവില്ല. ഇത് ആദ്യം നമുക്ക് എന്താണ് ഈ MIRV technology എന്ന് നമുക്കൊന്ന് പറയാം പ്രേക്ഷകർക്കായിട്ട്. എന്നിട്ട് നമുക്ക് ഈ നമ്മൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചും പറയാം. MIRV technology എന്ന് പറഞ്ഞാൽ ലോകത്തിലൊരു 5 രാജ്യങ്ങൾക്ക് മാത്രമുള്ള ഒരു ടെക്നോളജിയാണ്. അതായത് റഷ്യ, USA, China, India, പിന്നെ എനിക്ക് തോന്നുന്നു ഫ്രാൻസിനുമുണ്ട്. അങ്ങനെ 5 രാജ്യങ്ങൾക്ക് മാത്രമുള്ള ഒരു ടെക്നോളജിയാണ്. പാകിസ്ഥാന് അതുണ്ട് എന്നൊക്കെ ചെറിയ അവകാശവാദമൊക്കെ പറയുമെങ്കിലും അത് പാകിസ്ഥാൻ ഭക്തന്മാർ പ്രചരിപ്പിക്കുന്ന ഒരു കള്ളമാണ്. പാകിസ്ഥാൻ ഉള്ളത് MIRV എന്ന് പറഞ്ഞാൽ മാനുവറബിൾ റീഎൻട്രി വെഹിക്കിൾ എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. അത് ഒറ്റ മിസൈൽ മാത്രം. MIRV എന്താണെന്ന് വെച്ചാൽ, MIRV നമ്മൾ ഒരു മിസൈൽ, ഒരു ബാലിസ്റ്റിക് മിസൈൽ മുകളിലേക്ക് വിടും. ഈ ബാലിസ്റ്റിക് മിസൈല് ഒരു കല്ല് നമ്മൾ എറിയുന്നത് പോലെ അത് 45-50 ഡിഗ്രി ചരിവിൽ അത് ആകാശത്തിലേക്ക് ഇങ്ങനെ ഉയർന്നിട്ട് അത് ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തു പോകും. അതായത് സാധാരണ ഒരു ICBM, intercontinental ballistic missile, ഏതാണ്ട് 1000 കിലോമീറ്ററിന് മുകളിൽ പോകും. അതായത് ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തു പോകും. അത് പുറത്തു പോയിട്ട് തിരിച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ കയറും, ടാർഗറ്റിന്റെ അടുത്ത്. ഇപ്പം ഇസ്ലാമാബാദാണ് ഇന്ത്യയുടെ ഒരു ICBMന്റെ ടാർഗറ്റെങ്കിൽ അത് ഭൂമിക്ക് വെളിയിലേക്ക് പോയിട്ട് അത് തിരിച്ച് ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിലേക്ക് റീഎൻ്റർ ചെയ്യും. അങ്ങനെ റീഎൻ്റർ ചെയ്യുമ്പോൾ തിരിച്ച് ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് ഈ ഒരൊറ്റ മിസൈലിൽ നിന്ന് 8ഓ 10ഓ 12ഓ 15ഓ വരെ ചെറിയ മിസൈലുകൾ വേർപെടും. അപ്പൊ അതെല്ലാം ഇതിൻ്റെ അഗ്രത്തിൽ ഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ചെറിയ മിസൈലുകൾ വേർപെട്ടിട്ട് അത് ഓരോന്നും 100-150 കിലോമീറ്റർ അകലേക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട്.
അപ്പോൾ ഈ പറയുന്ന പിന്നെ ടാർഗറ്റിനെ അടുത്തെത്തി അത് വേർപെടുന്നു, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പോകുന്നു. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാകെ കൺഫ്യൂഷനിലാവും. കാരണം മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് ഈ ഒരു ഒറ്റ മിസൈലിനെ മാത്രമേ പ്രതിരോധിക്കാൻ പറ്റൂ. ഇതിൽ നിന്ന് ഒരു 10-12 എണ്ണം വരുമ്പോൾ ഇതിലേതിനെ പ്രതിരോധിക്കണം? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലും അവിടെ കൺഫ്യൂസ്ഡ് ആവും. ഇതാണ് MIRV technology. അമേരിക്കയ്ക്കാണ് ആദ്യമായിട്ട്, പിന്നെ റഷ്യയ്ക്കും ചൈന ഏറ്റവും ഒടുവിലാണ് ഈ അടുത്ത ഒരു വർഷം 2 വർഷമായതേ ഉള്ളൂ ഇന്ത്യ അത് വിജയകരമായിട്ട് അതെല്ലാം പരീക്ഷണമെല്ലാം പൂർത്തിയാക്കി. എനിക്ക് തോന്നുന്നു അത് ഇൻഡക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് നമ്മുടെ പിന്നെ പ്രതിരോധ സേനകളിലേക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മിസൈല് വരുമ്പോൾ പ്രതിരോധിക്കാൻ ഞാൻ പറഞ്ഞത് സാധാരണ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് ഈ മൾട്ടിപ്പിൾ കിൽ വെഹിക്കിൾ എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുന്നത്? അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് പറയാം. അതായത് ഭൂമിയിൽ നിന്നും ഒരു മിസൈല്, ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ബാലിസ്റ്റിക് മിസൈൽ ആകാശത്തിലേക്ക് പോകും. അങ്ങനെ ആകാശത്തിലേക്ക് പോകുമ്പോൾ അത് ആകാശത്ത് ചെല്ലുമ്പോൾ ആ മിസൈലിൽ നിന്നും വേറൊരു മദർ ഇന്റർസെപ്റ്റർ മിസൈൽ വേർപെടുന്നു. അത് ഒരു വാഹനം ആ മദർ ഇന്റർസെപ്റ്റർ വെഹിക്കിളിൽ നിന്നും അതിലൊരു ടെലിസ്കോപ്പും ഉണ്ട്. ആ മദർ ഇന്റർസെപ്റ്റർ വെഹിക്കിളിലെ സെൻസറുകളും ടെലിസ്കോപ്പുകളുമുള്ള ഈ മദർ വെഹിക്കിള് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൽ നിന്നും നമ്മുടെ ഈ ഡ്രോൺ സ്വാം വരുന്നത് പോലെ ലോകത്തിൽ ആദ്യമായിട്ടൊരു മിസൈൽ സ്വാം വരുവാണ്. ചെറിയ ചെറിയ മിസൈലുകൾ അതിൽ നിന്നും വേർപെടും. അങ്ങനെ മിസൈൽ സ്വാംസ് ഇങ്ങോട്ട് വന്നിട്ട് ഈ പറയുന്ന MIRV, അതായത് ഈ ഞാനീ പറഞ്ഞ MIRV ടെക്നോളജിയുള്ള മിസൈലുകളിൽ നിന്നും വേർപെടുന്ന മൾട്ടിപ്പിൾ വാർഹെഡുകളെ ഓരോന്നായിട്ട് ഈ പിന്നെ സ്വാമുകൾ ആക്രമിക്കുകയാണ്. ആ സ്വാമുകൾ അങ്ങോട്ട് ആക്രമിക്കുമ്പോഴേക്കും ഇവയെല്ലാം തന്നെ ഇല്ലാതാവും. ലോകം ഇതുവരെ ഈ ഒരു ടെക്നോളജി മാസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ഇന്ത്യ ശരിക്കു പറഞ്ഞാൽ MIRV technology India കരസ്ഥമാക്കിയത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. അമേരിക്ക റഷ്യയുമൊക്കെ അത് നിർമ്മിച്ച് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. പക്ഷേ ഒരിക്കൽ ആ ടെക്നോളജി ഇന്ത്യ കരസ്ഥമാക്കിയതിന് ശേഷം ഇന്ത്യ വളരെ വേഗം തന്നെ ആ ടെക്നോളജി നമുക്ക് പിന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനവും രൂപപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് അത് നമ്മുടെ ശാസ്ത്രകാരന്മാരുടെ ഒരു വലിയ വിജയം, അതൊരു വലിയ അത്ഭുതവുമാണെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ രംഗത്ത് ഒരു പയണിയർ ആയിട്ട് ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കിയെന്നല്ല ഞാൻ പറയുന്നത്. ഈ പരീക്ഷണങ്ങൾ ഇനി പൂർത്തിയാക്കാൻ കുറേ നാളെടുക്കും. തീർച്ചയായിട്ടും അതിനുശേഷം യൂസർ ട്രയലുകൾ ഉണ്ടാവും. ആദ്യം പിന്നെ ഈ ഡെവലപ്മെന്റ് ട്രയൽസ് എന്ന് പറഞ്ഞിട്ട് ഈ ഓർഗനൈസേഷൻ DRDO തന്നെ ട്രയലുകൾ നടത്തും. അതിനുശേഷം യൂസർ ട്രയലുകൾ വരും. പിന്നീട് അത് ഒരു പിന്നെ പ്രോസസ്സുകൾക്ക് ശേഷം അത് ആർമിയിലേക്കൊക്കെ ഇൻഡക്ട് ചെയ്യപ്പെടും. എന്തായാലും അതിന് പിന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം എടുത്തെന്നിരിക്കാം. പക്ഷേ എങ്കിലും ഇങ്ങനെ ഒരു സംവിധാനത്തിന്റെ പ്രാഥമിക തലങ്ങൾ വളരെ വിജയകരമായിട്ട് ലോകത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു തിരിച്ചറിവായിരിക്കാം. ഇത് എങ്ങനെയായിരിക്കും? എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം അവസാനിക്കാറായി. പക്ഷേ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എങ്ങനെയായിരിക്കും ഇത് ദക്ഷിണേഷ്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ശാക്തിക സമതുലിതാവസ്ഥയിൽ മാറ്റം വരുത്തുന്നത്? അതായത് ഇന്ന് ഞാൻ പറഞ്ഞു ലോകത്തിന്റെ കൈവശം ഈ MIRV മിസൈലുകളെ പ്രതിരോധിക്കാൻ വേണ്ടി ഒന്നും തന്നെയില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഇത്തരം ഒരു പ്രതിരോധ സംവിധാനം നിലവിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചൈനയുടെ MIRV മിസൈലുകളെ ഇന്ത്യ പേടിക്കാത്ത ഒരവസ്ഥ വരും. പക്ഷെ ചൈനയുടെ കൈവശമാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രതിരോധ സംവിധാനം ഇല്ലതാനും. പാകിസ്ഥാനെ നമ്മൾ വിട്ടേക്കുക. പാകിസ്ഥാൻ ഇന്ന് ഇന്ത്യക്കൊരു ശത്രുവല്ല, ഇന്ത്യക്ക് പറ്റിയ എന്താണ് ഒരു എതിരാളിയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ദക്ഷിണേഷ്യയിലെന്നല്ല, ഇത് ലോകത്തിൽ തന്നെ ഇന്ത്യ ഒരു പയനിയറായിട്ട് മാറുന്നു. ഇന്ത്യക്കൊരു മേൽക്കൈ വരുന്നു. ഈ ടെക്നോളജിയിൽ ഇന്ത്യക്ക് എന്തായാലും വലിയ മേൽക്കൈ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചതാവാം, ആയി തീരാം എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. നമ്മൾ കണ്ടതാണ് ഓപ്പറേഷൻ സിന്ദൂറിലെ നമ്മുടെ പ്രതിരോധ മന്ത്രി അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ആഭ്യന്തരമന്ത്രി ചോദിച്ചതുപോലെ, അമിത്ഷാ ചോദിച്ചതുപോലെ, ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു കെട്ടിടത്തിന്റെ ഒരു ജനല് പോലും പാകിസ്ഥാനിന്റെ ഒരു മിസൈൽ വീണ് പൊട്ടിയതായിട്ട് ഒരു ഫോട്ടോയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇന്ത്യയുടെ ഒരു പിന്നെ എയർപോർട്ടിന്റെ റൺവേ പാകിസ്ഥാന്റെ ഒരു മിസൈലിനെ നശിപ്പിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു മേന്മയും അതിന്റെ ഒരു മേൽക്കൈയുമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും ശരി, വരുന്ന ആളുകളിൽ അത് കുറച്ചുകൂടി ഉറപ്പിക്കും നമ്മൾ. എന്തായാലും ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.